തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവം നമ്മെ വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്കാണല്ലോ കൊണ്ടുപോകുന്നത്. വചനമാണ് നമ്മിൽ ഈ പ്രക്രിയ നടത്തുന്നത്. ആ വിശുദ്ധീകരണത്തിലേക്കുള്ള യാത്രയിൽ സംഭവിക്കേണ്ടുന്ന ഒരു സുപ്രധാന പ്രക്രിയയാണ് എബ്രായർ 4:12 പറയുന്ന ഇരുവശവും മൂർച്ചയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയുള്ള വചനമാകുന്ന വാൾ നമ്മുടെ പ്രാണനെയും ആത്മാവിനെയും വേർവിടുവിക്കണം എന്നുള്ളത്. ഇവിടെ വിശദീകരിക്കുന്ന പ്രാണനും ആത്മാവും എന്താണെന്ന് നമ്മിൽ പലർക്കും അറിവില്ല. എന്താണ് സോൾ? എന്താണ് സ്പിരിറ്റ്? എന്താണ് ബൈബിൾ വിശദീകരിക്കുന്ന ആത്മീയ ജീവിതം അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈഫ്? നമ്മിൽ പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഈ വിഷയം ബൈബിൾ വചനങ്ങളുടെ പിൻബലത്തോടെ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നു. അതിനായി ആദ്യം മനുഷ്യൻ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പരിശോധിക്കണം. ഉൽപ്പത്തി 2:7. ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഉൽപ്പത്തി 1:27 ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നും നാം കാണുന്നു. എല്ലാ മനുഷ്യരിലും ശരീരം, ആത്മാവ്, പ്രാണൻ എന്നീ മൂന്ന് വ്യത്യസ്ത ഘടകങ്ങളുണ്ട് എന്ന് 1 തെസ്സലോനിക്കർ 5:23 സാക്ഷീകരിക്കുന്നു. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും. ഈ വചനത്തിൽ വിശദീകരിക്കുന്ന പ്രാണൻ, ആത്മാവ്, ശരീരം എന്നീ മൂന്ന് വ്യത്യസ്ത ഘടകങ്ങളെ ഗ്രീക്ക് മൂലഭാഷയിൽ എങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ന്യൂമ എന്ന പദം മനുഷ്യൻ്റെ പ്രാണൻ, ജീവശ്വാസം, ദൈവാത്മാവ് എന്നിങ്ങനെ അർത്ഥമുള്ള ന്യൂമ എന്ന പദം ഒന്നാമതായി നാം കാണുന്നു. രണ്ടാമത് സ്യൂക്കെ എന്ന പദം മനസ്സ്, മനുഷ്യൻ്റെ ആത്മാവ് എന്നൊക്കെ അർത്ഥമുണ്ട്. സൈക്കോളജി എന്ന പദം ഈ വാക്കിൽ നിന്നുമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മൂന്നാമതായി നാം കാണുന്നത് സോമ എന്ന പദമാണ്. ശരീരം, ജഡം എന്നൊക്കെ അർത്ഥമുണ്ട്. മനുഷ്യ ശരീരത്തിലേക്ക് ദൈവാംശമായ ജീവശ്വാസം അഥവാ പ്രാണവായു അഥവാ ദൈവത്തിൻ്റെ സ്പിരിറ്റ് കടന്നപ്പോൾ മനുഷ്യന് ജീവനുണ്ടായി. തന്മൂലം ഒരു ആത്മാവുള്ള മനുഷ്യനായി അവൻ ജീവൻ വെച്ചു. ജീവശ്വാസം എന്നതിന് ഇംഗ്ലീഷിൽ സ്പിരിറ്റ് എന്നും ഗ്രീക്കിൽ ന്യൂമ എന്നും ഹീബ്രു ഭാഷയിൽ നിസ്മത്ത് എന്നും നാം കാണുന്നു. പഴയ നിയമം എഴുതപ്പെട്ട മൂലഭാഷയായ ഹീബ്രുവിലെ തനാക്കിൽ ജീവശ്വാസം എന്ന പദത്തിന് തത്തുല്യമായ നിസ്മത്ത് എന്ന വാക്ക് ആകെ രണ്ടിടത്ത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒന്ന് ഉൽപ്പത്തി 2:7 നമ്മൾ മുമ്പ് കണ്ടു. മറ്റൊന്ന് സദൃശവാക്യങ്ങൾ 20:27. സദൃശവാക്യങ്ങൾ 20:27 പരിശോധിക്കുമ്പോൾ മനുഷ്യൻ്റെ ആത്മാവ് കർത്താവിൻ്റെ ദീപം, അത് ഉദരത്തിൻ്റെ അറകളെയൊക്കെയും ശോധന ചെയ്യുന്നു എന്ന് നാം വായിക്കുന്നു. മനുഷ്യനെ ജീവനുള്ളവനാക്കിയ ദൈവിക സത്തയ്ക്ക് ഹീബ്രുവിൽ നെശാമ എന്നും ഗ്രീക്കിൽ ന്യൂമാറ്റി എന്നും ഉപയോഗിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം പ്രാണൻ, ജീവൻ, ദൈവാത്മാവ് എന്നീ അർത്ഥങ്ങൾ വരുന്ന പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. മലയാളം തർജ്ജമകളിൽ ഇവയെല്ലാം ആത്മാവ് എന്ന് എഴുതിയിരിക്കുന്നതിനാൽ നമുക്ക് ഇവയെ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. എന്നാൽ ഒട്ടനവധി വിശ്വാസികൾക്കും അവനിലെ പ്രാണൻ അഥവാ സ്പിരിറ്റിനെയും ആത്മാവ് അഥവാ സോളിനെയും വേർതിരിച്ചറിയാൻ സാധിക്കാത്തതിനാൽ വചനം അവരിൽ ആത്മീയ പരിവർത്തനം നടത്താതെ അവർ നിർജ്ജീവരായി പോകുന്നു. മനുഷ്യൻ്റെ ആത്മാവ് ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾ പൂർത്തിവരുത്തുവാൻ പരിശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള ഒരു സ്വരം നാം നമ്മുടെ ഉള്ളിൽ കേൾക്കുന്നു. അതാണ് നമ്മിലെ ദൈവാംശമായ പ്രാണൻ അഥവാ ഹോളി സ്പിരിറ്റ്. ബൈബിൾ വചനം ഇത് സമർത്ഥിക്കുന്നുണ്ട്. റോമർ 7:23, എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന മറ്റൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. റോമർ 7:25. ഇങ്ങനെ ഞാൻ തന്നെ ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണത്തെയും ജഡം കൊണ്ട് പാപത്തിൻ്റെ പ്രമാണത്തെയും സേവിക്കുന്നു. ഇവിടെ നോക്കൂ, മനുഷ്യൻ്റെ ശരീരം ലോകമോഹങ്ങൾ നിവർത്തിക്കുവാൻ ബന്ധപ്പെടുമ്പോൾ അതിൽ നിന്നും പിന്മാറുവാനായി നമുക്ക് ദൈവം ഊതിത്തന്ന പ്രാണൻ അഥവാ നമ്മിലെ ഹോളി സ്പിരിറ്റ് നമ്മെ ബന്ധപ്പെടുത്തുന്നു. ഇവിടെയാണ് നമ്മിൽ പലരും വഞ്ചനയ്ക്ക് വിധേയരാകുന്നത്. പലപ്പോഴും വിശ്വാസികളായ നമ്മുടെ ആത്മാവിൻ്റെ പ്രേരണകളെ ദൈവാത്മാവിൻ്റെ പ്രേരണയായി തെറ്റിദ്ധരിച്ച് നാം ദൈവിക പദ്ധതികളെ തിരിച്ചറിയാതെ അതിൽ നിന്നും വ്യതിചലിച്ച് വിശ്വാസ ജീവിതത്തിൽ ഉഴലുന്നു. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന പ്രാണനെയും നമ്മിലെ നമ്മുടെ ആത്മാവിനെയും വേർതിരിക്കാൻ സാധിക്കാതെ പോയാൽ ഇത് മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. ഈ വേർപിരിക്കൽ നമ്മളെക്കൊണ്ട് അസാധ്യമാണ്. പക്ഷേ തിരുവചനത്താൽ ഇത് സാധ്യമാണ്. വചനമൂലം ഈ വേർപിരിക്കൽ സാധ്യമാണെന്ന് തിരുവചനം ഉറപ്പിച്ചു പറയുന്നു. എബ്രായർ 4:12. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതായി ഇരുവായി തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും വേർവിടുവിക്കുന്നതും ആകുന്നു എന്ന് നാം വായിക്കുന്നു. ഈ വചനം മൂലഭാഷയായ ഗ്രീക്കിൽ പരിശോധിച്ചാൽ രണ്ട് പദങ്ങൾ നമുക്ക് കാണാം. ഒന്ന് സ്യൂക്കെ, രണ്ട് ന്യൂമാറ്റോസ്. സ്യൂക്കെയും ന്യൂമാറ്റോസും നമ്മൾ മുമ്പ് കണ്ടതാണ്. സ്യൂക്കെ എന്ന പദം നമ്മുടെ ആത്മാവ്, ന്യൂമാറ്റോ ദൈവത്തിൻ്റെ സ്പിരിറ്റിനെയും സൂചിപ്പിക്കുന്നു, ദൈവാത്മാവിനെയും സൂചിപ്പിക്കുന്നു. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആത്മാവിനെയും ദൈവാത്മാവിൻ്റെയും വിചിന്തനങ്ങളെ വേർതിരിച്ച് അറിയാനാകുന്നത്? അതിന് കർത്താവ് തന്നെ നമുക്ക് പറഞ്ഞു തന്ന വചനം നമുക്ക് വഴികാട്ടിയാണ്. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 18-ാം വാക്യം, നല്ല വൃക്ഷത്തിൽ നിന്ന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല.
ദൈവാത്മാവ്, ജീവശ്വാസം അഥവാ പ്രാണൻ എന്ന വൃക്ഷത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ഗലാത്യർ 5-ാം അധ്യായം 22-ാം വാക്യം. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിവയൊക്കെയാണെന്ന് നാം കാണുന്നു. ഈ വചനത്തിൽ ദൈവാത്മാവിൻ്റെ എന്ന പദത്തിന് തത്തുല്യമായി മൂലഭാഷയിൽ ന്യൂമാറ്റോസ് എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ന്യൂമാറ്റോസ്. നമ്മുടെ ജഡമെന്ന വൃക്ഷത്തിൻ്റെ ഫലങ്ങളെയും തിരുവചനം വിവരിക്കുന്നു. ഗലാത്യർ 5-ാം അധ്യായം 19-ാം വാക്യം മുതൽ 21 വരെ. ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹ ആരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം മുതലായവയാണെന്ന് നാം വിശദീകരിച്ച് ഇവിടെ വായിക്കുന്നു. നാം അനുസരിക്കേണ്ടത് നമ്മുടെ ആത്മാവിനെയല്ല. നമുക്ക് ദൈവം ഊതി തന്ന പ്രാണൻ, ദേഹി, ഹോളി സ്പിരിറ്റ് എന്നൊക്കെ വിളിച്ചിരിക്കുന്ന നമ്മിലെ ദൈവാംശമായ ദൈവാത്മാവിനെയാണ് നമ്മുടെ ആത്മാവ് അനുസരിക്കേണ്ടത്. നമ്മിലെ നമ്മുടെ ആത്മാവ് പലപ്പോഴും നമ്മുടെ ജഡത്തിൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്കുവാൻ നമ്മെ സ്വാധീനിക്കുന്നു. എന്നാൽ ഇതിന് കീഴടങ്ങാതെ നമ്മിലെ ദൈവാത്മാവിനെ നമ്മുടെ ആത്മാവ് അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ആത്മീയ ജീവിതം സാധ്യമാകുന്നത്. ആത്മീയ ജീവിതം സാധ്യമാകണമെങ്കിൽ വചനം എന്ന വാൾ നമ്മുടെ പ്രാണനെയും ആത്മാവിനെയും വേർപിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സൃഷ്ടാവായ ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന അക്ഷയനിധിയായ നമ്മിലെ പ്രാണനെ അഥവാ ദേഹി അഥവാ ഹോളി സ്പിരിറ്റിനെ നാം അനുസരിക്കുന്ന നിമിഷം മുതലാണ് നമ്മുടെ ആത്മീയ ജീവിതം ആരംഭിക്കുന്നത്. നമ്മുടെ ആത്മാവ് പലപ്പോഴും നമ്മെ വഞ്ചിച്ചുകൊണ്ട് കപട ആത്മീയത നമ്മെ പഠിപ്പിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കി അതിനെ ഒഴിയുന്നതും വചനത്താലുള്ള നമ്മുടെ ആത്മാവിൻ്റെയും നമ്മുടെ പ്രാണൻ്റെയും വേർപിരിക്കൽ നടന്നു കഴിയുമ്പോഴാണ്. ഈ വേർപിരിക്കൽ വചനം നടത്തിക്കൊള്ളും. അതുകൊണ്ട് വചനം നമ്മൾ ആദിയോടന്തം വായിച്ചു കൊണ്ടിരിക്കണം. കർത്താവായ യേശുവും ഈ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ ആത്മാവിനെയാണ് നാമും അനുസരിക്കേണ്ടത്. ഇതിൻ്റെ കൺക്ലൂഷൻ, നാം ഈ കാണുന്ന ലോകത്തിനനുസരിച്ചും ജഡേച്ഛ നിവർത്തിക്കാനുമല്ല ജീവിക്കേണ്ടത്. ദൈവാത്മാവിൻ്റെ ഹിതത്തിന് അനുസരിച്ച് ജീവിക്കുവാൻ ദൈവം നമുക്ക് ജീവശ്വാസമായി നൽകിയ ആത്മാവിനെയും നമ്മുടെ ആത്മാവിനെയും വചനമെന്ന വാൾ വേർപിരിക്കണം. അപ്പോൾ മുതലാണ് നമുക്ക് ദൈവിക ശബ്ദം കേൾക്കുവാനാകുന്നത്. പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചനം ആദിയോടന്തം ആവർത്തിച്ച് വായിച്ചു കൊണ്ടിരിക്കുക. ദൈവം നമുക്ക് അവൻ്റെ പരിജ്ഞാനത്തിൽ നമ്മെ വഴി നടത്തും. ദൈവനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.